ശശിയുടെ ഇതാ നമ്മുടെ ജർമ്മൻ ഷെപ്പേർഡ്സ് അല്ലേ?
അതെ അതെ, പതിനാറെണ്ണുണ്ട്.
ഒരു പത്ത് പതിനാറെണ്ണം ഉണ്ടല്ലേ? പതിനാറ് പേരുണ്ട്. ശശിയുടെ എത്ര വർഷമായിട്ട് ഡോഗ്സിനെ വളർത്തുന്നുണ്ട്?
ഈ കൊറോണ തുടങ്ങുന്നതിന് മുമ്പ് തുടങ്ങിയതാണിത്.
തുടങ്ങിയതാണ്.
ആ, ഗൾഫിലായിരുന്നു.
അപ്പോൾ നേരത്തെ എന്തായിരുന്നു പരിപാടി? അപ്പം ഗൾഫിലായിരുന്നു, പ്രവാസിയായിരുന്നു.
ഗൾഫിൽ സൗദി അറേബ്യയിൽ ഖത്തീഫിൽ
ഓ ശരി, അപ്പം പ്രവാസിയായിരുന്നു. അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം ഡോഗ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട്.
തുടങ്ങി. അതെ,
ഓക്കെ, നിലവിലിപ്പോൾ നമുക്ക് എത്ര ഡോഗ്സ് ഉണ്ട്?
ഇപ്പോൾ ലാബ് ഒരു പതിനാറിനുണ്ട്.
ഓ ശരി,
പിന്നെ ബാക്കി ലാബല്ല, ജർമ്മൻ ഷെപ്പേർഡാണ് പതിനാറ്.
പതിനാറെണ്ണം. പിന്നെ ജർമ്മൻ ഷെപ്പേർഡിനെ കൂടാതെ നമ്മുടെ ലാബുണ്ട് അല്ലേ?
ലാബുണ്ട്, ലാബൊരു ഏഴെണ്ണുണ്ട്.
ഏഴെണ്ണം ഉണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു പത്ത് മുപ്പത് ഡോഗ്സ് നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട് ഉണ്ട്,
അതായത് ജർമ്മൻ ഷെപ്പേർഡും ലാബുമാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ?
അത്രേ. അതെ,
നമ്മുടെ ഇതിനകത്ത് മെയിലും ഫീമെയിലും എല്ലാം ഇതിനകത്ത് ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഓക്കെ
രണ്ട് ഇതിൽ രണ്ട്, ഒരു മെയിൽ ഇവിടെ ഉണ്ട്, ഒരു മെയിൽ അപ്പുറത്തുണ്ട്.
ശരി. ആ ഹാ ഹാ
ഏ ബാക്കിയൊക്കെ ഫീമെയിലാണ്.
ഓക്കെ,
അതിൽ നാല് ഗർഭിണികളുണ്ട് ഇതിൽ.
ഇപ്പൊ തന്നെ നിലവിലുണ്ടല്ലേ?
ആ, ഇതിപ്പോൾ പതിനഞ്ചാം തീയതി പ്രസവിക്കും.
ഓക്കെ. ആ ഹാ
അത് പിന്നെ വേറൊന്ന് ഇരുപതാം തീയതി ഉണ്ട്.
ഓ ശരി. ആ ഹാ നമുക്ക് ലോങ് കോട്ടും ഷോർട്ട് കോട്ടും ഉണ്ടോ?
ഇത്
നമുക്ക്
ഒറ്റ ഒന്നുള്ളൂ, ഷോർട്ട് ഷോർട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ഷോർട്ട് ഷോർട്ട് കോട്ട് ഒരാളേ ഉള്ളൂ അല്ലേ?
ഓരോ ഒറ്റ ആളുള്ളൂ.
ബാക്കിയെല്ലാം ലോങ് കോട്ട് അല്ലേ?
അതെ, ലോങ്.
ഓക്കെ. എല്ലാം ഇങ്ങനെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ വേറെ എങ്ങും പോകത്തില്ല, ഇങ്ങനെ ഫുള്ള് ഫെൻസിങ് ഇട്ടേക്കും അല്ലേ?
ഇല്ല ഇല്ല, സിറ്റോറും കോമ്പൗണ്ട് ഉണ്ട് ഉണ്ട് ഇട്ടുണ്ട്.
ഓക്കെ.
രാവിലെ വൈകിട്ടും വിടും ഇതേമാതിരി.
രാവിലെ വൈകിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ, ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് വെളിയിലിടും.
ഓക്കെ. ആ ഹാ വെളിയിൽ ഇറക്കിയിടല്ലേ?
ഓക്കെ,
ശരി. ആ ഹാ ഇവരെങ്ങനെയുണ്ട് മെയിൻറ്റെയിൻ ചെയ്ത ചെയ്യാൻ എങ്ങനെയുണ്ട് ഇവരെ?
സിമ്പിളല്ലേ. രാവിലെ ഒരു മണിക്കൂർ ജോലി ഉണ്ടാവും, വൈകിട്ടും.
അല്ല, പൊതുവെ ആൾക്കാർ പറയാണ്ട് ഇച്ചിരി ഈ ഹെയർ കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി കൂടുതലായിട്ട് നമ്മളിങ്ങനെ
അത് ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു മാസത്തിലോ ശരിക്ക് ചെയ്ത് കൊടുക്കണം, അത്രേ ഉള്ളൂ,
ചെയ്ത് കൊടുക്കണം, ചെയ്ത് കൊടുക്കണം. അതേ ഉള്ളൊരു ഇതായിട്ടുള്ളത് അല്ലേ?
അത്രേ ഉള്ളൂ.
ഓക്കെ. ചേട്ടന് ഇഷ്ടപ്പെട്ട ബ്രീഡ് ഏതാ? ലാബാണോ ജർമ്മൻ ഷെപ്പേർഡാണോ?
ഏറ്റവും എനിക്ക് ജർമ്മൻ ഷെപ്പേർഡാ, ജർമ്മൻ ഷെപ്പേർഡ്.
ജർമ്മൻ ഷെപ്പേർഡാ. അതാ ഇത്രയും എണ്ണത്തിനെ വളർത്തി നിർത്തിക്കുന്നല്ലേ? ഇത്രയും ഡോഗ്സ് ഉള്ളതുകൊണ്ട് പിന്നെ എടുത്ത് ചോദിക്കേണ്ട ആവശ്യമില്ല, എൻ്റെ പപ്പീസ് എപ്പോഴായാലും കാണും അല്ലേ?
ഉണ്ടോ ഉണ്ടോ കാണും.
ഇവരിപ്പം എക്സസൈസ് ചെയ്യാനായാലും ഇവിടെ അഴിച്ചു വിടാറ് അങ്ങനെ എന്തെങ്കിലും
അതുണ്ട്. രാവിലെയും വൈകിട്ടും എക്സസൈസ് ചെയ്യാം. ഇങ്ങനെ ഒരു മണിക്കൂർ ഇങ്ങനെ കിടന്ന് ഓടും.
ചെയ്യുന്നുണ്ടല്ലേ? ഇതിനകത്ത് തന്നെ കടന്ന് ഓടിക്കോളും.
അതെ.
ഓക്കെ. ഇവർ തമ്മിൽ പ്രശ്നമൊന്നുമില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതിപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് കൊണ്ടെടുക്കുക.
ആ അല്ലേ, ഇപ്പൊ ഫുഡ് ഭക്ഷണം. എന്തായാലും ഒരു പത്ത് പതിനാറ് ജർമ്മൻ ഷെപ്പേർഡ് ഒരുമിച്ചിട്ട് വളർത്തുന്നല്ലേ?
അതെ
ശശിയുടെ നമ്മുടെ രണ്ടാമത്തെ ഡോഗ് അല്ലേ?
അതെ അതെ, ബ്ലാക്ക് ഷെപ്പേർഡ്.
ഓക്കെ, നമ്മുടെ ബ്ലാക്ക് ഷെപ്പേർഡ് ഷെപ്പേർഡ് നമുക്കിതിപ്പം പപ്പീസ് ഇപ്പം എത്ര ദിവസമായി?
ഇത് ഇരുപത്തെട്ട് ദിവസമായി.
ഇരുപത്തെട്ട് ദിവസമായി അല്ലേ?
അതെ, ഇതിന് ലിറ്റർ ഇറങ്ങി പന്ത്രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
നമുക്ക് എത്ര പപ്പീസ് ഉണ്ടായിരുന്നു ഈ ലിറ്ററിനകത്ത്?
അതിൽ രണ്ടെണ്ണം ഏ പോയി, കിട്ടിയില്ല.
ഓ ആ കിട്ടിയില്ല കിട്ടിയില്ല. ബാക്കി പത്തെണ്ണം ഉണ്ടല്ലേ?
ബാക്കി പത്തെണ്ണം ഉണ്ട്.
ഓക്കെ. ഫീമെയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസുള്ള ഫീമെയിൽ ആണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പം നമുക്ക് മെയിൽ ഉണ്ടായിരുന്നു ഇവരുടെ? നമുക്ക് ഇവർ നമ്മുടെ മെയിലിനെ കൊണ്ട് തന്നെയാണ് അല്ലേ?
ഏത് ആ നമ്മളെ മേലിനെ കുറിച്ച്. അതെ അതെ,
ഓക്കെ. അപ്പോൾ ഇരുപത്തെട്ട് ദിവസമായ ബ്ലാക്ക് ഷെപ്പേർഡാണ് പപ്പി. എല്ലാം ഫുള്ള് എല്ലാം ബ്ലാക്ക് തന്നെ കയറി, ഫുള്ളും ബ്ലാക്ക് തന്നെ അല്ലേ?
ഫുൾ ബ്ലാക്ക്, ഫുൾ ബ്ലാക്ക്.
ഓക്കെ. ഇതിപ്പം മറ്റേ ഡ്രൈ ഫുഡ് എന്തെങ്കിലും കൊടുത്തു തുടങ്ങി അതോ മദർ മിൽക്ക് മാത്രമാണോ ഇപ്പോഴും
അല്ല, പട്ടിയുടെ കൂടെ ഡ്രൈ ഫ്രൂട്ട് ഉണ്ട്, കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ടല്ലേ? ഓ ശരി. ആ ആ നമുക്ക് മെയിലും ഫീമെയിലും എല്ലാം പപ്പീസ് ഇതിനകത്തുണ്ടല്ലോ അല്ലേ?
പാലുണ്ട്, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കണം. ഉണ്ട് ഉണ്ട്,
ഓക്കെ. ചേട്ടാ, ഇപ്പം ജർമ്മൻ ഷെപ്പേർഡ് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ അതിനകത്ത് ബ്ലാക്ക് ഷെപ്പേർഡ് ഒരെണ്ണേ ഉള്ളൂ, ഒറ്റ ഒരാളേ ഉള്ളൂ അല്ലേ?
ഒരൊറ്റ എണ്ണുള്ളൂ. ആ അതെ,
ഓക്കെ. ആ ഇതിപ്പം ഇവിടെ എത്രാമത്തെ പ്രസവം? ഇത് നാലാമത്തെ പ്രസവമാണ്.
ഇത് നാലാമത്തെ ഡേ.
പക്ഷെ എന്നാലും നല്ല കണ്ടീഷനായിട്ട് തന്നെ അവൾ ഇരിക്കുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ അതെ.
നാല് പ്രസവമായ ഫീമെയിലാന്ന് കണ്ടു കഴിഞ്ഞാൽ പറയത്തില്ല.
ഇല്ല ഇല്ല, കൂട്ടിലിരിക്കുമ്പോൾ പുലിയാണ്, വെളിയിലിറക്കിയ ആൾ നമ്മളായിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല.
അല്ലെങ്കിൽ ചെല്ലും ആൾക്കാർ.
ഓക്കെ. അത് കാവലിനപ്പം നിക്ക നല്ല ആ അടിപൊളിയാണല്ലേ?
കാവലിന് അടിപൊളിയാണ്.
ഓ ശരി. ഇപ്പൊ വെളിയിറങ്ങി കഴിഞ്ഞപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ലല്ല,
ഓക്കെ. ഇപ്പൊ ഈ പ്രസവ സമയമാകുമ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ഒരു ഏ, വേറെ
പഴയ ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ എല്ലാ ഉണ്ട്, എല്ലാ റൂം സെറ്റ്
അതിന് ലിറ്റർ റൂം എല്ലാം അതിനകത്ത് തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ടല്ലേ? ഓക്കെ. എല്ലാത്തിനും സെപ്പറേറ്റ് കൂടും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ. കാരണം പത്ത് മുപ്പത് ഡോഗ്സ് ഉള്ളതല്ലേ അല്ലേ?
എല്ലാത്തിനും വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു.
അതെ അതെ,
എല്ലാം പക്കയായിട്ട് ചെയ്തേക്കുന്നല്ലേ?
ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ചേട്ടനെ ശശിചേട്ടനെ സഹായിക്കുന്നതാണോ നമ്മുടെ ഈ ചേട്ടന്മാരെല്ലാം?
ഇതാ ഇയാള്, ഇതാ ഇയാള്, ഈ രണ്ടാൾ.
ഓക്കെ. ഈ ചേ- ചേട്ടൻ്റെ എന്താ?
എൻ്റെ പേര് അനിൽ.
അനിൽ. അനിലേട്ടനാണ് നമ്മുടെ ഇവിടുത്തെ പപ്പീസിന്റെ കാര്യങ്ങളും ക്രോസിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുന്നല്ലേ?
അല്ല,
അതെ അതെ,
ഓക്കെ. ബാക്കി ഓവറോൾ ഹെൽപ്പിന് ചേട്ടനുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഓക്കെ. കാരണം ഇത്രയും ഡോഗ്സിനെ പത്ത് മുപ്പത് ഡോഗ്സിനെ നോക്കുമെന്ന് പറയുമ്പം അല്ലേ ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അത് ശരിയാ,
അതും പ്രസവ സമയമൊക്കെ കൂടെ തന്നെ വേണ്ടേ?
എപ്പോൾ വേണം ആൾ വേണം.
അത് വേണം.
ഉം. അപ്പൊ എന്തായാലും കൊള്ളാം. നമുക്ക് ചേട്ടാ, നമുക്കിപ്പം വെളിയിൽ നിന്ന് അങ്ങനെ നിങ്ങൾ കൊണ്ട് ക്രോസ് ചെയ്യാറുണ്ടോ? എല്ലാം നമ്മുടെ തന്നെ ഉണ്ടല്ലോ, കൊണ്ടുവന്നില്ല.
അത് നമ്മളെ തന്നെ വെളിയിലും കൊണ്ടുപോകില്ല, ഒന്നിനും വരാറില്ല, എടുക്കലില്ല.
അപ്പൊ വെളിയിൽ നിന്ന് ആൾക്കാർ വരാറുണ്ടോ ഇങ്ങോട്ട്? അങ്ങനത്തെ പരിപാടിയില്ല.
ഇല്ല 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 എന്ന് പറയാൻ കാരണം എന്താ അറിയോ?
ആ
വെളിയിൽ നിന്ന് കൊണ്ടുവരുന്നതിന് ചെള്ള പേന അതൊക്കെ ഇതിന് കൂടും.
ഓ ശരി. ആ ഹാ.
അതിൻ്റെ പേരിൽ ഞാൻ ഒഴിവാക്കിയതാണ്,
ഓ ശരി. അപ്പൊ നമ്മുടെ സ്വന്തം ഡോഗ്സ്, അതായത് സ്വന്തമായിട്ട് ബ്രീഡിങ്ങിന് വേണ്ടി മാത്രമാണ്, വെളിയിൽ സ്റ്റഡ് കാര്യങ്ങളൊന്നുമില്ല.
അത്രേ ഉള്ളൂ. ഇല്ലല്ല, എടുക്കാത്ത കാരണം എന്താ, അയൽവാസികൾക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
വേറെ നായ്ക്കൾ ഇവിടെ വരുമ്പോൾ ഭയങ്കര കൊരയും കാര്യങ്ങളും.
ഇവിടെ ഇപ്പൊ നമുക്ക് ഇത്രയും ഡോഗ്സ് ഒന്നും പറയുകയില്ല, കാരണം എല്ല- ആ രീതിയിലാണ് സെറ്റ് ചെയ്താണ്.
ഇല്ലല്ല, ആ രീതിയിലാണ് സീന്.
ചേട്ടൻ്റെ വീടിന്റെ ആ, ഈ ഒരു സൈഡിലാണ് നിൽക്കുന്ന ഡോഗ്സ് എല്ലാം തന്നെ ബാക്കിലല്ലേ ഏട്ടാ?
ബാക്കിലാണ്, ഒരു വീട്ടിനായിട്ട് ബന്ധമല്ല.
ബ- ബന്ധമൊന്നുമില്ല, വലിയ സൗണ്ടും ഒന്നുമില്ല. കാരണം ഇത്രയും ഡോഗ്സ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കറിയാവുന്നതാണ്.
ഇല്ലല്ല, അതെ
അപ്പൊ എന്തായാലും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ ഡോഗ്സ് എല്ലാം വെച്ചേക്കുന്നത്. അപ്പൊ നമ്മുടെ ഒരു ബ്ലാക്ക് ജർമ്മൻ ഷെപ്പേർഡ് ആണ് ഈ കാണുന്ന ഒരു പത്ത് പപ്പീസ് ആണ് ഇപ്പോൾ അല്ലേട്ടാ?
അതെ, പത്തെണ്ണം.
ഓക്കെ ചേട്ടാ, നമ്മള് ലാബിനെ എല്ലാം സെപ്പറേറ്റ് വേറെ കെനലാ സെറ്റ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ. അതെന്താ അങ്ങനെ ചെയ്തേക്കുന്നത്?
ഇത് രണ്ടും കൂടി മിസ്സായി കിട്ടാൻ ഞാൻ മിസ്സ് കുട്ടികളിറങ്ങും, അപ്പോൾ ബുദ്ധിമുട്ടാവും.
ഓക്കെ. ആ ഹാ.
അപ്പോൾ സെപ്പറേറ്റ് ആക്കി ഇവിടെ ലാബിൻ്റെ ഇവിടെ.
ലാബിന് ഒരു സെക്ഷൻ, ജർമ്മൻ ഷെപ്പേർഡിനെ വീട്ടിൽ തന്നെ.
അതെ, വീട്ടിൽ
ഓക്കെ. നമുക്ക് ലാബ് എത്ര ഡോഗ്സ് ഉണ്ട് ചേട്ടാ?
ലാബ് ഇവിടെ എട്ടെണ്ണം ഉണ്ട്.
എട്ട് ഡോഗ്സ് ഉണ്ട്.
ഉണ്ട്, എട്ടെണ്ണം.
മെയിലും ഫീമെയിലും എത്ര എണ്ണം വെച്ചിട്ട്?
മെയിൽ രണ്ടെണ്ണം, ഫീമെയിൽ ബാക്കിയില്ല, ആറെണ്ണം, അത്രേ ഉള്ളൂ.
ഓക്കെ. ബാക്കി ആറ് ഫീമെയിലും രണ്ട് മെയിലും അല്ലേ? ഓക്കെ. നമ്മുടെ ലാബിന് വേണ്ടിയിട്ടുള്ള ഏരിയ ആണ് ഇത് ഫുള്ള്.
അതെ,
ഓക്കെ. എല്ലാം ഈ ഒരു വൈറ്റ് കളർ അല്ലെ യെല്ലോ അല്ല, ഈ കളർ തന്നെ നമ്മുടെ അത്യാവശ്യം എന്താ സർട്ടിഫൈഡ് ഡോഗ്സ് തന്നെയല്ലേ?
ഒക്കെ ഈ വൈറ്റും ഇത് തന്നെ, ഈ കളർ തന്നെ. ആ ആ അതെ അതെ അതെ
നല്ല ഓക്കെ, നല്ല ബ്ലഡ് ലൈൻസിലുള്ള ഡോഗ്സിന്.
അതെ അതെ, കണ്ട് സാധനം കണ്ടാൽ കാണാമല്ലോ.
അതെ. ആ ആ ആ. ഇപ്പൊ ഇവരെ ഇങ്ങനെ ഇങ്ങനെ ഫെൻസിങ്ങിനകത്ത് അഴിച്ച് എങ്ങനെ ഇട്ടേക്കും അല്ലേ?
അതെ, കൂട്ടിലാക്കും വൈകിട്ട്.
ഓക്കെ. ആ ഓക്കെ. ഇതിലിപ്പോ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോഗ്സിനെ അങ്ങ് കൊണ്ടുപോകുമോ?
ആ, ക്രോസ് ചെയ്ത് പ്രസവിക്കാൻ നേരത്തോളം കൊണ്ടുപോവുക.
ഓ, പ്രസവിക്കുന്ന നേരത്തേക്ക് നമ്മുടെ വീടിൻ്റെ അവിടെ അങ്ങ് കൊണ്ടുപോകും.
പ്രസവിക്കാൻ വീടിനകത്ത് ഇവിടെ തന്നെ.
അല്ലാത്ത സമയത്ത് ലാഭമല്ല ഇവിടെ തന്നെ. ഓക്കെ. ഇന്നിപ്പോ ഒരു രണ്ട് ഡോഗ് ഹീറ്റ് ഉണ്ടായിരുന്നല്ലേ?
അതെ, ഒന്നിനപ്പം ക്രോസ് ചെയ്തു.
ഓക്കെ. ക്രോസ് ചെയ്ത് ഇനിയിപ്പോ അടുത്ത് തന്നെ ക്രോസ് ചെയ്യണം അല്ലേ?
ഇതാ, അതെ, ഇതാ ഇതാ ഇപ്പം ക്രോസ് ചെയ്ത ഡോഗാണത്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ ക്രോസ് ചെയ്ത ഫീമെയിൽ താണ്ടിതാ അല്ലേ?
ആ, റിമി.
റിമി. ഓക്കെ. മെയില് രണ്ടെണ്ണം ഏതൊക്കെയാട്ടാ മെയില്?
മെയില് ഒന്ന് ആപ്പിൾ ഹെഡിലൊരു മെയിലുണ്ട്, ഒന്ന് ഇതാ ഇതാണ്.
ഓക്കെ. ആ ഹാ ഹാ. ആ ഒന്ന് ഇപ്പൊ താണ്ടി ഇവനെ നമ്മൾ ക്രോസ് ചെയ്തല്ലേ?
ഇപ്പം ക്രോസ് ചെയ്തോളൂ.
ഓക്കെ. ആ ഹാ. അപ്പൊ അത് ലാബിന്റെ ഒരു സെക്ഷനാണ്. ഇവിടുന്ന് പ്രസവിക്കാറാകുമ്പോൾ നമ്മുടെ വീടിൻ്റെ അവിടെ ഡോഗ്സിനെ എല്ലാം കൊണ്ടുപോകും അല്ലേ?
അതെ അതെ
ഓക്കെ. ഇപ്പോൾ ഉള്ള നല്ല ഒരു ലാബിന്റെ പപ്പീസ് കുറച്ചെണ്ണം കൈ പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഓക്കെ. പപ്പീസ് പപ്പീസിന് മദർ അല്ലേ ഏട്ടാ ഇത്?
അതെ അതെ,
മദറാണ്. ചേട്ടാ, ഇതിനകത്തിപ്പം എത്ര പപ്പീസ് മൊത്തം ഉള്ളതാ?
നാലെണ്ണം, രണ്ട് മെയില് രണ്ട് ഫീമെയില്.
നാലെണ്ണം. എത്ര മെയിലും ഫീമെയിലോ? എത്ര ദിവസമായി നമ്മുടെ പപ്പീസ്?
ഇരുപത് വയസ്സായി.
ഇരുപത് ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
അതെ,
ഓക്കെ. ഇതിനെ ഇപ്പൊ ക്രോസ് ചെയ്തേക്കുന്ന ഏത് ഡോഗിനാണ്? നമ്മുടെ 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 തന്നെ മെയിൽ ഡോഗും ഉണ്ട്, നമ്മുടെ തന്നെ സ്റ്റഡ് ഡോഗും ഉണ്ട്, ഫീമെയിൽ ഡോഗും ഉണ്ട്.
നമ്മളെടുത്തില്ല ഡോഗനാണ്. ഉണ്ട് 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 ഉണ്ട്.
ഓ ശരി. അപ്പം ലാബിന്റെയും ജർമ്മൻ ഷിപ്പറിന്റെയും എല്ലാം അങ്ങനെ തന്നെയാണോ?
അതെ അതെ
ഓ ശരി. ഓക്കെ. നമുക്ക് നിലവിൽ ഇപ്പം ഒരു ലിറ്റർ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ.
ഇവർക്ക് ഇപ്പം എന്തുവാ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഉണ്ട്.
പാല് കാലത്ത് പ്രീഡിഗ്രി, പിന്നെ ചിക്കന്, ചോറ് തന്നെ.
ആ ആ അതെല്ലാം കഴിച്ചു പപ്പീസ് ഇപ്പം അതെല്ലാം
പപ്പീസ് കഴിക്കാനായിട്ട്
പീസ് കഴിക്കാനായിട്ട് ഇല്ല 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 ഇതിൽ മിൽക്ക് തന്നെ പട്ടിക.
കഴിക്കാറായിട്ടില്ല. ആ, നമ്മുടെ ഓ ശരി, അപ്പം മദർ മിൽക്ക് തന്നെ.
അതെ അതെ അതെ.
അപ്പം മറ്റേ ഡ്രൈ ഫുഡൊന്നും കൊടുത്തു തുടങ്ങിയില്ല?
ഇല്ല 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 ഇല്ല
ഒരു മുപ്പത്
കൊടുത്തു തുടങ്ങിയിട്ട്
ഇല്ല ഇല്ല.
ദിവസമായിട്ടാണ് ഫുഡ് കൊടുക്കാറ്.
മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് കൊടുക്കത്തു കൊടുത്തു തുടങ്ങത്തുള്ളൂ അല്ലേ?
ഉം.
ഓക്കെ, നമ്മുടെ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെ കേട്ടോ? നമ്മുടെ
തിരൂർക്കാട്,
തിരൂർക്കാട്,
ആ നമ്മുടെ മലപ്പുറം ജില്ല,
മലപ്പുറം ജില്ല,
മലപ്പുറം ജില്ലയിൽ തിരൂർക്കാട്.
നമ്മുടെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് തിരു ആ അടുത്തായിട്ടുണ്ടല്ലേ?
പെരിന്തൽമണ്ണയ്ക്ക് അടുത്ത് തിരൂർക്കാട് മഹേന്ദ്രൻ്റെ ഷോറൂമിൻ്റെ അടുത്ത് തന്നെ അടുത്തായി.